ആലുവ അദ്വൈതാശ്രമത്തിൽ ആ, നടക്കുന്ന ഈ ക്യാമ്പ് ആ, കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് ഇന്ത്യയിലുടനീളം നടന്നു വരുന്ന ഹോപ്പ് ഫോർ the hopeless എന്ന ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇത്. ആ, മുംബൈയിലുള്ള ആ, ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ എന്ന് പറയുന്ന ലോക പ്രശസ്ത ഹോമിയോപ്പതി ഡോക്ടറായിരുന്ന, ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല, അദ്ദേഹം സ്ഥാപിച്ച പ്രഡിക്റ്റീവ് ഹോമിയോപ്പതി ഏഹ്, എന്ന് പറയുന്ന ഒരു ഹോമിയോപ്പതി സ്കൂളിന്റെ ഏഹ്, നേതൃത്വത്തിൽ നടന്നു വരുന്ന ഒരു ക്യാമ്പാണ്. എച്ച് ആർ ഡി എഫ് എന്ന് പറയുന്ന Homeopathy Research and Development Foundation, അദ്ദേഹം സ്ഥാപിച്ച ഒരു റിസർച്ച് ഫൗണ്ടേഷനാണ്. ആ ഫൗണ്ടേഷന്റെ കീഴിലാണ് ഏഹ്, ഇന്ത്യയിൽ എല്ലായിടത്തും ഈ ക്യാമ്പ് നടന്നു വരുന്നത്. അതോടൊപ്പം ഇവിടെ ആ, കേരളത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരള ആലുവ യൂണിറ്റിന്റെയും ഡോക്ടർ വി വിജയാനന്ദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആ, കീഴിലാണ് ഇവിടെ ആലുവ അദ്വൈതാശ്രമത്തിലുള്ള ഈ ക്യാമ്പ് ആ, നടക്കുന്നത്. ഇത് ആ, കേരളത്തിലെ ആ, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് കേരളത്തിൽ നമ്മൾ ഒരുപാട് ആ, സ്ഥലത്ത് ആ, ഈ ക്യാമ്പുകൾ ആ, തുടർച്ചയായിട്ട് നടന്നു വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ്. ഓരോ ക്യാമ്പിലും ആ, ഈ ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സാറിന്റെ ആ, കീഴിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഏകദേശം ഒരു ഇരുപത് മുതൽ മുപ്പതോളം ഡോക്ടർമാർ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഒരുപാട് ദൂരെ നിന്നൊക്കെ, ഇപ്പോൾ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മുംബൈയിൽ നിന്നൊക്കെയുള്ള ഡോക്ടർമാർ ഇവിടെ ആ, വരുന്നുണ്ട്. ആ, എന്തായാലും ആ, ആ, ഇവ- ഈ- ഇവരുടെ എല്ലാം ഒരു ആ, സേവനത്തിന്റെ ഒരു പിൻബലത്തോടു കൂടി ഒരുപാട് നല്ല റിസൾട്ടുകൾ ഈ കുട്ടികൾക്കെല്ലാം തന്നെ വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട് എന്ന് പറയുന്നതിൽ അതിയായ ആ, സന്തോഷമുണ്ട്. ഇതിന്റെ എല്ലാം ഇപ്പോ ആ, ചുക്കാൻ പിടിക്കുന്നത് ആ, ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സാറിന്റെ മകൻ ഡോക്ടർ അംബരീഷ് വിജയ്ക്കറാണ്. അദ്ദേഹം ആ, ഇട- ഇടയ്ക്കിടയ്ക്കുള്ള ഇടവേളകളിൽ ഈ ക്യാമ്പുകൾ സന്ദർശിച്ച് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി ആണ് ഈ ക്യാമ്പുകൾ മുമ്പോട്ട് ആ, പോകുന്നത്.
എൻ്റെ പേര് ഡോക്ടർ ഋതുരാജ്. ഏഹ് ഇവിടെ അദ്വൈതാശ്രമത്തിൽ ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് എന്ന് പറയുന്ന ഒരു camp, medical homeopathic medical camp ഏകദേശം ആറ് മാസത്തോളമായി ക്യാമ്പ് തുടങ്ങിയിട്ട്. ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് ക്യാമ്പിൽ പ്രത്യാശ അറ്റവർക്കുള്ള പ്രതീക്ഷ എന്ന രീതിയിൽ ജനിതക വൈകല്യമുള്ള കുട്ടികൾ മുതൽ ഇവിടെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. ജനിതക വൈകല്യത്തിന് ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിൽ സാധ്യത പ്രയോജനപ്പെടുത്തിയിട്ടാണ് രോഗികൾ വീണ്ടും വീണ്ടും ഇവിടെ അന്വേഷിച്ച് വരുന്നത്. ഓരോ കുട്ടികളും അവരുടെ പാരൻസിനോടൊപ്പം ഈ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് അവർക്ക് അലോട്ട് ചെയ്ത ഡോക്ടേഴ്സിനെ കണ്ട് അവരുടെ ബുദ്ധിമുട്ട്, ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ എന്തൊക്കെയാണോ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണോ, ഇതിനുപരി അവരുടെ അമ്മ അല്ലെങ്കിൽ ഈ രോഗിയുടെ അമ്മയോ അല്ലെങ്കിൽ പ്രഗ്നൻസിയിലുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന മാനസിക സമ്മർദ്ദ സമ്മർദ്ദങ്ങൾ ഏതൊക്കെയാണോ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏതൊക്കെയാണോ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ ജനിതക വൈകല്യം എന്ന് പറയുന്ന വളരെ പ്രയാസമേറിയ ഒരവസ്ഥയെ ഹോമിയോപ്പതിയിലൂടെ സമീപിക്കുന്നത്. ഈ ഒരു രീതിയിൽ അവരുടെ ബുദ്ധിമുട്ടുകളും ഇതൊക്കെ മനസ്സിലാക്കി പത്ത് ഇരുപതോളം ഡോക്ടർമാരുടെ സാമീപ്യത്തിലാണ് മെഡിസിൻ നിർണ്ണയിക്കുന്നത്. മെഡിസിൻ നിർണ്ണയിക്കുമ്പോൾ അവരുടെ ഇതിന് ശേഷമുള്ള, ഇപ്പോൾ അടുത്ത മാസം വരുന്ന അല്ലെങ്കിൽ ഓരോ മാസം തോറുമുള്ള ഫോളോ അപ്പ് ടൈമിൽ അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളത് ഒരു ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടാണ്. അത് നമ്മൾ ഓരോ ഡോക്ടേഴ്സും അത് ഇരുത്തി ചർച്ച ഇരുന്ന് ചർച്ച ചെയ്ത് അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അടുത്ത ടൈമിലുള്ള ഫോളോ അപ്പ്. അപ്പോൾ ഈ ഒരു മരുന്ന് കൊടുത്തതിന് ശേഷം നല്ല പോലെയുള്ള മാറ്റങ്ങളാണ് നല്ലതുപോലെയുള്ള മാറ്റങ്ങളാണ് നമുക്കിവിടെ കുട്ടികളിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചില കുട്ടികളുടെ ബുദ്ധിമുട്ട് അതിതീവ്രമായിരിക്കും. അതായത് രാത്രി അവർക്ക് കുട്ടികളോടൊപ്പം തന്നെ പാരൻസിനും രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഫാമിലിയിൽ കംപ്ലീറ്റ് ഉണ്ടാവും. അപ്പോൾ മരുന്നിൻ്റെ ഒരു ഇത് കാരണം ഇവരുടെ വീട്ടിലത്തെ അന്തരീക്ഷമായാലും കുട്ടികളുടെ അന്തരീക്ഷമായാലും മാറ്റം വരുമ്പോൾ സന്തുഷ്ടമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ആ കുടുംബത്തിലുണ്ടാവുന്നത്. അപ്പോൾ ഹോമിയോപ്പതിയിൽ ഈ ഒരു രീതിയിലുള്ള അസുഖങ്ങൾ, അതായത് നമ്മൾ കാഠിന്യം ഭയങ്കര കൂടുതലായിട്ടുള്ള അസുഖങ്ങൾക്ക് പോലും അനന്തമായ സാധ്യതയുണ്ട്. അത് പ്രയോജനപ്പെടുത്താനായിട്ടാണ് ഈ ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് ക്യാമ്പ് ഇവിടെ അദ്വൈതാശ്രമത്തിൽ ആലുവയിൽ എല്ലാ മാസം തോറും ആദ്യത്തെ ഞായറാഴ്ച നടത്തി വരുന്നത്.
ഞങ്ങൾ ഏപ്രിലാണ് വന്നത്. ഇവിടെ ഏപ്രിൽ പത്താം തീയതിയിലെ ക്യാമ്പിനാണ് വന്നത്. അവൻ്റെ സ്കൂളിലെ മാഷാണ് പറഞ്ഞത്. നമുക്ക് ഇവിടെ നിന്ന് ഒരു സൗമ്യ മാഡം ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. അതിനുശേഷം മാഷ് പറഞ്ഞിട്ടാണ് ഇവിടെ ഏപ്രിലിൽ വന്നത്. അപ്പം അവിൻ അവന് ഒരു ചെറിയ ഗ്ലോബൽ ഡെവലപ്മെന്റൽ ഡിലേ ഉണ്ട്. ഒമ്പത് മാസമായെങ്കിലും വെയിറ്റ് കുറവായിരുന്നു, ഒന്നര കിലോ വെയിറ്റ് ആയിരുന്നു. അതുപോലെ വളർച്ച കുറവുണ്ടായിരുന്നു അവൻ ജനിച്ചപ്പോൾ. അപ്പം ഇപ്പം അവന് എട്ട് വയസ്സായെങ്കിലും അവന് സ്ട്രെങ്ത് കുറവാണ്, മസിലിന് സ്ട്രെങ്ത് കുറവായിരുന്നു. പിന്നെ എഴുതാനൊന്നും ഉള്ളതായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവന് ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യില്ല. അപ്പോൾ ഇവിടെ വന്നിപ്പോൾ മൂന്ന് മാസമായി, നല്ല മാറ്റമുണ്ട്. അവനിപ്പോൾ എഴുതാനായിട്ട് ലെഫ്റ്റ് ഹാൻഡാണ് എഴുതുന്നത്. അപ്പോൾ എഴുതാനായിട്ട് കുറച്ചും കൂടെ സ്ട്രെങ്ത് ആയിട്ടുണ്ട്. ഇപ്പം മലയാളമാണെങ്കിലും എഴുതി തുടങ്ങി. ഇംഗ്ലീഷ് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ, പക്ഷെ എഴുതാൻ അറിയില്ലായിരുന്നു. അപ്പോൾ അതിനൊക്കെ സ്ട്രെങ്ത് ആയിട്ടുണ്ട്. സൈക്കിൾ ഓട്ടുന്നുണ്ട്. പിന്നെ അവന് ഓരോ കാര്യങ്ങൾ, അവൻ്റെ കാര്യങ്ങൾ അവൻ ചെയ്യാനായിട്ട് അവനിങ്ങനെ ഓർത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്കൂളിൽ വിട്ടിട്ട് സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ബുക്ക് കൊണ്ടുവരണം, പേന കൊണ്ടുവരണം, അങ്ങനത്തെ കാര്യങ്ങൾ അവനിപ്പോൾ ഓർത്തെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്തെങ്കിലും സ്കൂളിൽ വെച്ച് മറന്നാൽ പോലും ഒരു ടവലാണെങ്കിൽ പോലും അവൻ തിരിച്ച് പിന്നത്തെ ദിവസം അത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതുപോലെ സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. ഇപ്പോൾ സ്കൂളിൽ പോകാനും പറ്റുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ എപ്പോഴും പനിയാണ്. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ മൂക്കൊലിപ്പൊന്നും മാറാതെ കഫക്കെട്ടൊന്നും മാറാണ്ട് ഒരു മാസം വരെ സ്കൂളിൽ വിടാതിരുന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഇപ്പോൾ സ്കൂൾ തുറന്നേ പിന്നെ രണ്ട് പ്രാവശ്യം ചെറുതായിട്ടൊന്ന് പനിച്ചെന്നേ ഉള്ളൂ. പക്ഷെ അതൊക്കെ മാറി ഒരു മൂന്നോ നാലോ ദിവസം മാത്രമേ ഇപ്പം ഈ ജൂണിൽ ഞാൻ വിടാതിരുന്നിട്ടുള്ളൂ. പിന്നെ എല്ലാ ദിവസവും വിട്ടിരുന്നു. നല്ല മാറ്റമുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങൾ അവൻ്റേതായ കാര്യങ്ങളിൽ ചെറുതായിട്ടൊക്കെ അവനിങ്ങനെ ഓർത്ത് ഓരോന്നും ചെയ്യുന്നുണ്ട്. അവന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നില്ല. അത് ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റമാണ്. കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. അവൻ തന്നെ ഓർത്ത് എൻ്റെ അടുത്ത് ശക്തി മരുന്നെന്നാണ് നമ്മൾ ഡോക്ടർ തരുന്ന മരുന്നിനെ പറയുക. അത്ര ഇഷ്ടമാണ്, മരുന്ന് കഴിക്കാനും ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് ഓർത്ത് പറയുകയും ചെയ്യും, അമ്മ ഇന്ന് ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല കേട്ടാ, മരുന്ന് തരണം എന്ന് പറയും. പിന്നെ ഓരോ കാര്യങ്ങളും നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അവന്. പിന്നെ ഏപ്രിൽ കഴിഞ്ഞ് മെയ് ലാസ്റ്റ് ഇവിടെ വരണേൻ്റെ തലേദിവസം, സ്കൂൾ തുറക്കണേൻ്റെ തലേദിവസമാണ് പിന്നെ ഇവിടെ വന്നത്. അപ്പോൾ അവന് നല്ല പനിയായിരുന്നു. ഞാൻ ജൂൺ ഒന്നാം തീയതി, ജൂൺ രണ്ടാം തീയതി ആണല്ലോ സ്കൂൾ തുറന്നത്. ജൂൺ രണ്ടാം തീയതി സ്കൂളിൽ വിടുന്ന തന്നെ വിചാരിച്ചില്ല, അത്രയും പനിയായിട്ടാണ് വന്നത്. പക്ഷേ ജൂൺ രണ്ടാം തീയതിക്ക് അവൻ്റെ പനിയൊക്കെ മാറി. അത്രയും പെട്ടെന്നൊക്കെ പനി മാറുന്നത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അത് ഇവിടുത്തെ മരുന്ന് കഴിച്ചതിൻ്റെ തന്നെ ഗുണമാണ്. ഇതിന് മുന്നൊക്കെ ഞാൻ ഇംഗ്ലീഷ് മരുന്നാണ് കൊടുത്തിരുന്നത്. അതൊക്കെ ഒരാഴ്ച അവന് പനിയും കഫക്കെട്ടും ഒക്കെ ആയിട്ട് ഒന്നോ രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ മാ മാറാണ്ട് നിന്നിട്ടുണ്ട്. അതൊക്കെ ഒന്നോ രണ്ട് ദിവസത്തിനുള്ളിൽ പനി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ ഒന്ന് രണ്ടാം തീയതി മുതൽ സ്കൂളിലും വിടാൻ പറ്റി.